അദ്ദേഹം സാധാരണയായി രാവിലെ യൂണിവേഴ്സിറ്റി തോട്ടത്തിൽ നടക്കാൻ ചെല്ലാറുണ്ടായിരുന്നു. ഒരു ദിവസം അവിടെ ചെന്നപ്പോൾ തലേന്നാൾ യാതൊരു മുന്നറിയിപ്പും തരാതിരുന്ന ഒരു മരം പെട്ടെന്ന് പൂത്തുനിൽക്കുന്നതായി കണ്ടു. ഓരോ കൊമ്പിലും വലിയ പൂക്കുലകൾ. ഓരോ പൂക്കുലകളിലും മൂളുന്ന വണ്ടുകൾ. വിദൂരമായ ഒരു ഗ്രാമോത്സവത്തിന്റെ മർമ്മരം കേൾക്കുന്നതുപോലെയാണ് അദ്ദേഹത്തിന് ആ മുഴക്കം അനുഭവപ്പെട്ടത്. ഒരു കല്യാണോത്സവം അല്ലെങ്കിൽ വർണ്ണശബളമായ ഒരു ക്ഷേത്രോത്സവം. അദ്ദേഹം നിർനിമേഷനായി ആ കാഴ്ച നോക്കിക്കണ്ടു നിന്നു. പിറ്റേന്നാൾ രാവിലെ ആ മനോഹരദൃശ്യം കാണിക്കുവാനായി രണ്ട് സ്നേഹിതന്മാരെ അദ്ദേഹം തോട്ടത്തിലേക്ക് ആനയിച്ചു. എങ്ങും നിശബ്ദത. പൂക്കൾ കൊഴിഞ്ഞുകഴിഞ്ഞിരിക്കുന്നു. മരണത്തിന് സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞ് മൂകയായിപ്പോയ മരം മാത്രം അവശേഷിച്ചു. എന്റെ ജീവിതത്തിൽ യൗവനവും സൗന്ദര്യവും ഒത്തുചേർന്നിരുന്ന ദിവസങ്ങളെപ്പറ്റി എഴുതുവാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ആ മരത്തെ ഓർത്തുപോകുന്നു. കാരണം ആ വസന്തോത്സവം എത്രയോ ഹ്രസ്വമായിരുന്നു. മാധവിക്കുട്ടി.